ഹായ് ഫ്രണ്ട്സ്, എൻ്റെ അമ്മ നാട്ടിൽ നിന്നും എനിക്ക് കൊടുത്തയച്ച കുറച്ച് പലഹാരങ്ങൾ കണ്ടാലോ? വാ, നമുക്ക് പോയി നോക്കാം. എൻ്റെ ആൻറ്റീൻ്റെ മോളാണ്, അവളിപ്പോൾ ഇവിടെ വിസിറ്റിന് വന്നേക്കുവാണ്. ആ ടൈമിൽ അമ്മ എനിക്ക് വേണ്ട കുറച്ച് പലഹാരങ്ങളും അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം അവൾക്ക് ആകെ ഒരു ട്വൻറ്റി സെവൻ കെ ജി ഉണ്ടായിട്ടുള്ളൂ. എന്നാലും അമ്മയെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് വെയിറ്റ് അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. പക്ഷേ അവൾ പറ്റുന്ന പോലെ തന്നെ എല്ലാം ഓരോരോ സൈഡിലാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അത് ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്തെടു എടുക്കുകയാണേ. അതായത് ഇത്രയും ഐറ്റംസാണ് എനിക്ക് എൻ്റെ അമ്മ കൊടുത്തു വിട്ടത്. അപ്പോൾ നമുക്കൊന്ന് ശരിക്കും ഒന്ന് നോക്കാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണിത്, ഈ നെയ്യപ്പം. ഇതെൻ്റെ അമ്മ ഉണ്ടാക്കിയതാണേ. പിന്നെ ഇത് തേൻമിഠായി. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക ഇതിന്? ഞാൻ തേൻമിഠായി എന്നാണേ പറയുക. പിന്നെ കുറച്ച് ക്യാൻഡീസ്, ജെംസ്. ഈ എനിക്ക് ദുബായിൽ, എൻ്റെ കുട്ടിക്ക് ദുബായിലെ ജെംസിനേക്കാൾ ഇഷ്ടം നാട്ടിലെ ജെംസാണ്. അതുകൊണ്ട് അമ്മ അത് രണ്ട് പാക്കറ്റ് കൊടുത്തിട്ട്. പിന്നെ മുറുക്ക് മുറുക്ക് പിന്നെ ഇത് എരിവുള്ള ബിസ്ക്കറ്റാണ്. നമ്മൾ മസാല ബിസ്ക്കറ്റ് എന്നൊക്കെ പറയും. ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബിസ്ക്കറ്റാണ്. പിന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടൊമാറ്റോ മുറുക്ക്. ഇത് കുട്ടികൾക്ക് വേണ്ടിയാണേ, അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ലേസ് മുറുക്ക് എന്നാണ് എൻ്റെ കുട്ടികൾ പറയുന്നത്. പിന്നെ ഇത് ബനാന ചിപ്സ്, നേരിയ മിക്സ്ചറാണ്. ഇതൊക്കെ അമ്മ ഉണ്ടാക്കുന്നിടത്ത് പോയിട്ട് വാങ്ങിച്ചതാണ്. ഇത് ബിരിയാണി മിക്സ്ചർ എന്ന് പറയും. നിങ്ങളുടെ നിങ്ങളെന്താ ഇതിന് പറയുക? ചിലർ മുട്ട മിക്സ്ചർ എന്നൊക്കെ പറയും. പിന്നെ ഇത് കുട്ടികൾക്ക് നാട്ടിൽ നിന്ന് അമ്മ കുറച്ച് ലോലിപോപ്പ്, ടിക് ടാക്ക്, കുറച്ച് ഐറ്റംസ് അവരെ കണ്ണുപൊടിയിടാൻ വേണ്ടിയിട്ട് അമ്മ കൊടുത്തു വിട്ടതാ. പിന്നെ എന്തൊക്കെയോ ആ മസാലക്കടല, പൊരിച്ച കടല എന്നൊക്കെ പറയും. പിന്നെ എള്ളുണ്ട, വേറെ എന്താ അമ്മ അച്ചാറും കൊടുത്തു വിട്ടായിരുന്നു. ഇത് അലുവയാണ്, ബ്ലാക്ക് അലുവയാണ്. പക്ഷേ എൻ്റെ അടുത്ത് നിന്ന് പാക്കറ്റ് പൊട്ടിക്കാൻ മറന്നുപോയി, സോറി. അപ്പോൾ ഇത് നല്ല വെയിറ്റ് കാണുന്നുണ്ട് ആ അലുവയ്ക്ക്. പിന്നെ ഇത് ചക്ക ചിപ്സ്, നേരെ ചക്ക ചിപ്സ്. ഇത് ഭയങ്കര ഇഷ്ടമാണ്, നമുക്കെല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. പിന്നെ ഇത് അമ്മേൻ്റെ സ്പെഷ്യൽ ചെമ്മീൻ അച്ചാർ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നാട്ടിലെ ഈ ഐറ്റംസൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. എല്ലാ പ്രവാസികൾക്കും ഇത് മനസ്സിലാവും.